Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു A-line കുർത്തിയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. മെറ്റീരിയൽ എടുത്തിട്ടുള്ളത് 3 മീറ്റർ കോട്ടൺ മെറ്റീരിയൽ, കൂടെ ലൈനിങ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലേസും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതുപോലെ നീളത്തിൽ ആദ്യം മടക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ വീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിനും ബാക്കിനുമാക്കി നമുക്കിത് ഇതുപോലെ കാണുന്ന രീതിയിലാണ് കേട്ടോ മടക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ മടക്ക് ഭാഗം മുകളിലാണുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ നിന്നും ഒരു 11 ഇഞ്ച് ലെങ്ത് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത് സ്ലീവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ അത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് താഴെ ഭാഗത്ത് ഓപ്പൺ ആയിട്ടുള്ള പോർഷനാണ്. അവിടെ ഫ്രില്ലിന് വേണ്ടിയിട്ടുള്ള ഭാഗമാണ് മാർക്ക് ചെയ്യുന്നത്. 10 ഇഞ്ചാണ് കേട്ടോ ലെങ്ത് എടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഫ്രില്ലിന് വേണ്ടി ഈ ഒരു പോർഷനാണ് കട്ട് ചെയ്തെടുക്കുന്നത്. താഴെ നിന്നുമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ബാക്കി കിട്ടുന്ന ലെങ്താണ് കുർത്തിയുടെ ലെങ്തായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഫ്രില്ലിന് വേണ്ടി വേറെ ക്ലോത്ത് ഇതിൽ നിന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുർത്തി കട്ട് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ക്ലോത്ത് സൈഡിൽ കിട്ടും. ആ ഒരു പോർഷനാണ് നമുക്ക് ഇവിടോട്ട് ജോയിൻ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്യുന്ന സമയത്ത് കാണിക്കാം. അപ്പോൾ കുർത്തിയുടെ ലെങ്ത് ഈ ഒരു സ്ലീവിൻ്റെ പോർഷൻ കഴിഞ്ഞ് ബാക്കി കിട്ടുന്നതാണ് 37 ഇഞ്ച് കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ആദ്യം ഞാനിവിടെ സ്ലീവിൻ്റെ മെഷർമെൻറ്റ്സ് ഒന്ന് മാർക്ക് ചെയ്യുവാണേ. ഇവിടെ നമുക്ക് 40 ഇഞ്ചിലാണ് കേട്ടോ കുർത്തിയുടെ ഫിറ്റിംഗ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ നാലൊരു ഭാഗം നമുക്ക് 10 ഇഞ്ച് വരും. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ സ്ലീവിൻ്റെ വിഡ്ത്ത് 9 ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. ഇനി 2.5 ഇഞ്ച് നമ്മളിതുപോലെ കുഴിച്ച് മാർക്ക് ചെയ്ത ശേഷം ഈ കാണുന്ന രീതിയിൽ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കുവാണ് കേട്ടോ. 1.5 ഇഞ്ച് സീം അലവൻസും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഇതുപോലെ നമുക്ക് സ്ലീവിൻ്റെ ഷേപ്പ് ഇതേപോലെ ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ ആ മിഡിൽ ഭാഗത്ത് 0.5 ഇഞ്ച് കയറ്റി ഈ കാണുന്ന പോലെ വരയ്ക്കണം. ഇനി ഫ്രണ്ട് പോർഷൻ അല്പം കുഴിച്ചും കൂടി മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഈ തുണിയുടെ വീതിയാണ് നമ്മൾ സ്ലീവിൻ്റെ ലെങ്തായിട്ട് എടുത്തിട്ടുള്ളത് 16 ഇഞ്ചാണ്. താഴെ സ്ലീവിൻ്റെ റൗണ്ട് വരുന്ന ഭാഗത്ത് സീം അലവൻസും കൂടി ചേർത്ത് 6.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ രണ്ട് പോയിൻറ്റ്സും കൂടി ഒന്ന് ജോയിൻ ചെയ്യണം. അപ്പോൾ ഇതുപോലൊരു സ്കെയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്കെയിൽ ഉപയോഗിച്ചിട്ട് സ്ലീവിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്യാം കേട്ടോ. അതല്ലെങ്കിൽ നോർമലായിട്ട് രണ്ട് പോയിൻറ്റും കൂടി ജോയിൻ ചെയ്ത് ദേ കാണുന്ന രീതിയിലൊന്ന് വരച്ചെടുക്കുക. അപ്പോൾ സിമ്പിളായിട്ടുള്ള 3/4 സ്ലീവാണേ. കട്ട് ചെയ്യുമ്പോൾ ബാക്ക് വരച്ച ആ സ്ലീവിൻ്റെ ലൈനിൽ കൂടി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഇനി നമുക്ക് കുർത്തിയിലേക്കുള്ള മെഷർമെൻറ്റ്സ് കൊടുക്കാം കേട്ടോ. അപ്പോൾ മെഷർമെൻറ്റ്സ് ഞാനിവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 40 ഈ ഒരു കുർത്തിയുടെ ചെസ്റ്റ് സൈസ് ഫിറ്റിംഗ് വരുന്നത്. അപ്പോൾ അതെല്ലാം തന്നെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു A-ലൈനായിട്ടാണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ താഴത്തെ ഭാഗത്ത് ഫ്രില്ലും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് ആം ഹോള് കുറച്ച് കുഴിച്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. സ്ലീവിൽ കുറച്ച് കുഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഷേപ്പിൻ്റെ അവിടെ എത്രയാണോ നമുക്ക് വേണ്ടത് ആ മെഷർമെൻറ്റ്സ് എല്ലാം മാർക്ക് ചെയ്ത ശേഷം താഴെ നമ്മളെടുത്തിട്ടുള്ള ലെങ്തിലേക്ക് A-ലൈനായിട്ട് ദേ കാണുന്ന രീതിയിലൊന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ താഴെ ഭാഗത്ത് ഒരു 0.5 ഇഞ്ച് കയറ്റി കൂടി മാർക്ക് ചെയ്ത് നമുക്ക് കുർത്തി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് കുറച്ച് തുണി വരുന്നുണ്ടല്ലോ, അതാണ് നമുക്ക് ഫ്രില്ലിൻ്റെ പോർഷനിലേക്ക് ജോയിൻ ചെയ്തെടുക്കേണ്ടത് കേട്ടോ.
അപ്പോൾ ഡിസൈനുള്ള ക്ലോത്ത് ആയതുകൊണ്ട് ഡിസൈൻ തിരിഞ്ഞു പോകാതെ വേണം താഴത്തെ ഫ്രില്ലിന് വേണ്ടി ജോയിൻ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് 10 ഇഞ്ചായിരുന്നു ഫ്രില്ലിൻ്റെ ലെങ്ത്. 10 ഇഞ്ച് കിട്ടുന്ന രീതിയിൽ ഇത് ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിവിടെ ഒരു ഏകദേശം ഒരു 5 ഇഞ്ചോളം വിട്ടും കൂടെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 10 ഇഞ്ച് ലെങ്ത് ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി താഴത്തെ ഒരു പീസ് 2 പീസും കൂടി നമുക്ക് കിട്ടും കേട്ടോ. 4 പീസ് ടോട്ടൽ ഉണ്ടാവും. അപ്പോൾ അതിൽ മുകളിലത്തെ 2 പീസ് ഞാൻ ഫ്രില്ലിന് വേണ്ടി എടുക്കുന്നുണ്ട്. ബാക്കി നമുക്കൊരു വള്ളി വെക്കാനും കൂടി വേണം കേട്ടോ. അപ്പോൾ അതിനും കൂടി കട്ട് ചെയ്ത് ഇതുപോലെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വള്ളിക്ക് വേണ്ടി നമുക്ക് 2 ഇഞ്ച് വീതിയിൽ ഒരു പീസും കൂടി കട്ട് ചെയ്യണം. അപ്പോൾ അതും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുർത്തിയിലേക്ക് ലൈനിങ്ങും കൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫുൾ ലെങ്തിൽ കൊടുക്കുന്നില്ല കേട്ടോ, കുറച്ച് ലെങ്തിൽ മാത്രമാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് നെക്കാണ്. നെക്കിന് വേണ്ടി ഞാനിവിടെ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വി നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കിതിൻ്റെ ബേസ് ആയിട്ടുള്ള വി നെക്ക് മാർക്ക് ചെയ്യാം. 3.5 ഇഞ്ച് വിട്ടാണ് കേട്ടോ ഫ്രണ്ട് നെക്ക് എടുക്കുന്നത്. ഇറക്കം 7.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. ശേഷം ഒരു 0.5 ഇഞ്ച് ദേ ഈ കാണുന്ന പോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്ത ശേഷം നമുക്ക് വി നെക്ക് ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ദേ ഇതുപോലെ വി നെക്ക് മാർക്ക് ചെയ്തെടുത്ത ശേഷം അരികിലായി നമുക്കൊരു 0.5 ഇഞ്ചും കൂടി ഇതുപോലെ ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഈ കട്ട് ചെയ്തെടുത്ത ക്യാൻവാസ് ലൈനിങ്ങിൽ വേണം കേട്ടോ വെച്ചിട്ട് അയൺ ചെയ്തെടുക്കാൻ വേണ്ടി. ഇനി നമുക്ക് നല്ല തുണിയുടെ നല്ല വശത്ത് ഈ ലൈനിങ് ഇതുപോലെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ക്യാൻവാസിൽ കൊള്ളാതെ നമുക്ക് ക്യാൻവാസിൻ്റെ അരികു വശത്ത് കൂടി ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഉള്ളിലുള്ള ക്ലോത്ത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. രണ്ട് കോർണറിലും ചെറിയ കട്ടും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ലൈനിങ് ഉള്ളിലേക്ക് ഇട്ടെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നെക്കിൽ വെക്കാൻ വേണ്ടി ലേസോട് കൂടി ഒരു പീസ് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഇതുപോലെ രണ്ടാക്കി ഫോൾഡ് ചെയ്ത ഒരു പീസിലേക്ക് ഒരു ഹാഫ് ഇഞ്ചിൻ്റെ ലേസ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്കിത് നെക്കിലേക്ക് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ ഓവർലാപ്പ് ചെയ്യുന്ന രീതിയിലല്ല കേട്ടോ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം ഇതുപോലെ ഈ ഒരു ലേസിൻ്റെ പോർഷൻ പുറത്തേക്ക് നിൽക്കുന്ന രീതിയിൽ നമുക്ക് നെക്ക് ഇതിനുള്ളിലാക്കി വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സൈഡിലും ദേ ഇതുപോലെ ഒരു പീസ് ദേ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഈ മിഡിൽ പോർഷനിലായി നിങ്ങൾക്ക് ബട്ടൺ വേണേലും വെച്ച് കൊടുക്കാം. അതല്ല പ്ലെയിനായിട്ടായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ മോഡൽ നെക്ക് നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കണം. വളരെ സിമ്പിളുമാണ്, എന്നാൽ കാണാനും നല്ല ഭംഗിയാണേ. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് വെച്ചിട്ട് വേണം നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി.
അപ്പോൾ ഇതുപോലെ മടക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മെഷ് ചെയ്ത ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള 1/4 ഇഞ്ച് അല്ലെങ്കിൽ 1/2 ഇഞ്ച് അത് വിട്ട ശേഷം നെക്കിൻ്റെ എത്രയാണോ ഇറക്കം കൊടുക്കുന്നത് അത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ നമുക്ക് ലൈനിങ് ഉള്ളത് കൊണ്ട് തന്നെ ലൈനിങ് വെച്ച് മറിച്ചുള്ളിലേക്ക് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് ക്രോസ് പീസിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്തെടുക്കാനും പറ്റും. പിന്നെ ബാക്ക് നെക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി സ്റ്റിച്ചിങ് ഒന്നും ഞാൻ ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഫൈനലായിട്ടുള്ള ലുക്കാണ് കണ്ടു നോക്കേണ്ടത്. അപ്പോൾ ഇതാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉള്ള ലുക്ക്. അപ്പോൾ വളരെ നല്ല ഭംഗിയുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ വിയർ ചെയ്യുകയും ചെയ്യാം. കണ്ടോ, ഇതുപോലെ ഫ്രില്ലും ഉണ്ട്. സിമ്പിളായി A-line ടോപ്പെല്ലാം ഈ ചൂടുകാലത്തിടാൻ വേണ്ടി നിങ്ങൾക്ക് ഇതുപോലൊരു കുർത്തി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു കമൻറ്റും കൂടി ഇട്ട് പോകാൻ മറക്കല്ലേ. കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്. Thank.